വിജയ സാരഥി സാധു ദ്വിജനെന്നു പറയുന്നു സുജന സംഗമ.
ശ്രീനാരായണ ഗുരുദേവൻ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ കളവങ്കോടം ശക്തീശ്വര ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച പദയാത്രയുടെ ദൃശ്യങ്ങളാണിത്. അപ്പോൾ അവിടുന്ന് ആരംഭിച്ച പദയാത്ര ഇപ്പോൾ അമ്പലപ്പുഴ പായൽക്കുളങ്ങര എത്തിയിരിക്കുകയാണ്. അതിന്റെ വിശേഷവും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഈ പദയാത്രയായിട്ട് ബന്ധപ്പെട്ട് വന്ന ആൾക്കാരോട് ചോദിക്കാം. അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
സുജന സംഗമ സുഹൃത നിവക സുലഭമതനു നിയതം. പലദിനമായി ഞാനും ബലഭദ്രാനുജ നിന്നെ പലദിനമായി ഞാനും
ബലഭദ്രാനുജ നിന്നെ.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് 92-ാമത് ശിവഗിരി തീർത്ഥാടനം, അത് കൊടിക്കയറുമായുള്ള ചേർത്തലയിൽ നിന്നുള്ള പദയാത്ര സംഘമാണ്. ഇപ്പോൾ അമ്പലപ്പുഴ പായൽക്കുളങ്ങരയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നിവിടെ അന്നദാനം ഭജന സമിതിയാണ് ഇവർക്കുള്ള അന്നദാനം, ശ്രീനാരായണ ഭജന സമിതിയാണ് ഇവർക്കുള്ള അന്നദാനം കൊടുക്കുന്നത്. അപ്പോൾ വർഷങ്ങളായിട്ട് അന്നദാനം ഇവിടുന്ന് തന്നെയാണ്. അപ്പം ആ യാത്രയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഈ തീർത്ഥാടകരോട് തന്നെ നമുക്ക് ചോദിക്കാം.
പലദിനമായി ഞാനും ബലഭദ്രാനുജ നിന്നെ പലദിനമായി ഞാനും ബലഭദ്രാനുജ നിന്നെ നിന്നെ നലമോടു കാൺമതിന്നു കളിയല്ലോ രുചിക്കുന്നു നിന്നെ നലമോടു കാൺമതിന്നു കളിയല്ലേ രുചിക്കുന്നു.
ഓക്കെ. അപ്പൊ ഈ പദയാത്രയായിട്ട് ബന്ധപ്പെട്ട്
92-ാമത് ശിവഗിരി കൊടിക്കയർ പദയാത്ര വർഷാവർഷങ്ങളിൽ ഇപ്പോൾ ഞങ്ങളുടെ ശ്രീനാരായണ ഭജന സമിതിയുടെ നേതൃത്വത്തിലും ചുമതലയിൽ എല്ലാ വർഷവും ഉച്ചയ്ക്ക് അവർക്ക് അന്നദാനവും അതുപോലെ തന്നെ ചായ, വൈകുന്നേരത്തെ ചായയും ഭക്ഷണവും കൊടുത്തു വിടുന്ന അവർക്ക് വിശ്രമ കേന്ദ്രം ഒരുക്കി നൽകുന്ന ഒരു പ്രവണത 3-4 വർഷമായി ഞങ്ങൾ കൂട്ടായ്മയിലൂടെ ചെയ്യുകയാണ്. ഗുരുദേവൻ്റെ കർമ്മങ്ങളും എല്ലാവരിലും എത്തിക്കുന്ന അതിനു വേണ്ടിയാണ് ഈ കൂട്ടായ്മ ശ്രീനാരായണ ഭജന സമിതി ഏറ്റെടുത്ത് വർഷാവർഷങ്ങളിൽ ചെയ്യുന്നത് ചുമതലയാണ്. അത് ഇപ്പം ഞങ്ങൾ ഒരു 5 വർഷമായിട്ട് തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എത്ര വർഷമായിട്ട് നിങ്ങളത് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
എല്ലാ വർഷങ്ങളിലും ഗുരുദേവന്റെ കൃപയാൽ ഞങ്ങൾക്ക് മുടക്കമില്ലാതെ തന്നെ അവർക്ക് എത്ര പേരുണ്ട് പദയാത്ര, എത്ര പേര് പങ്കെടുക്കുന്നുണ്ട്.
അതിപ്പോ ഈ പദയാത്രയ്ക്ക് ഇപ്പൊ വരുന്ന എത്ര പേരുണ്ടോ? അത്ര
അത് മാത്രമല്ല ഇവിടെ പങ്കെടുക്കുന്നവർക്കും കൊടുക്കുന്നുണ്ട്, വരുന്നവർക്കും കൊടുക്കും.
നമ്മളല്ലാതെ
അല്ലാതെ വരുന്ന പ്രദേശവാസികൾക്കും അന്നദാനം കൊടുക്കുക എന്നത് ഞങ്ങളുടെ ഒരു ചുമതല. കഴിഞ്ഞ വർഷം കഞ്ഞിയായിരുന്നെങ്കിൽ ഈ വർഷം അത് ഊണായിട്ട് മാറ്റിയിരിക്കുകയാണ്. പായസം ഉൾപ്പെടെയുള്ള ഊണായിട്ട് മാറ്റിയിരിക്കുകയാണ്.
ചേട്ടന്
ആൾക്കാർ കൂടി കഴിഞ്ഞ പ്രാവശ്യം 50 പേരെടുത്തോളം 100 പേരുണ്ട്.
പ്രാവശ്യം 100 പേരുണ്ട്.
100 പേരുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ ഇവിടെയുള്ള കുറേ ആൾക്കാരുണ്ട്. എല്ലാവരെയും കൊണ്ട് നല്ല രീതിയിൽ ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട് ഗുരുദേവൻ്റെ അനുഗ്രഹത്താൽ.
ഗുരുദേവന്റെ കാരുണ്യത്താൽ നമ്മൾ എല്ലാ വർഷവും വളരെ ഭംഗിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എല്ലാ വർഷവും ഇത് കൊടുക്കണമെന്നുള്ള തീർച്ചയായിട്ടും നല്ല ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്.
ഗുരുദേവ കടാക്ഷം എല്ലാവർക്കും ഉണ്ടാകാൻ വേണ്ടി ചെയ്യും.
അപ്പൊ ഇതിന്റെ സാമ്പത്തികമൊക്കെ എങ്ങനെ കണ്ടെത്തുന്നത്?
സാമ്പത്തികം
സാമ്പത്തികം ഞങ്ങൾ തന്നെ 3-5 പേര് പിരിച്ച് ഞങ്ങളുടെ തന്നെ കയ്യെ കയ്യെടുത്ത്
ഞങ്ങളുടെ ഈ
നമ്മളായിട്ട് തന്നെ
എടുത്ത് ചെയ്യും. അത് തന്നെ എടുക്കുന്നത്.
ഭരണസമിതി അംഗങ്ങൾ എടുത്തുകൊണ്ട് ഭരണസമിതി അംഗങ്ങളാണ് ഇതിനു വേണ്ട ചെലവെടുക്കുന്നത്. അതിനെത്ര ചെലവായാലും അത് തുല്യമായിട്ട് പിരിവുകളൊന്നുമില്ല.
നമ്മളതിനല്ലാതെ മറ്റുള്ള പിരിവുകളോ കാര്യം
ഭരണസമിതി ഇത്രയും 5 വർഷക്കാലവും ഈ ഭരണസമിതി അംഗങ്ങൾ തന്നെ കയ്യിൽ ഉള്ള അവരുടെ ആയ ഒരു ചിലർ ചിലപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിൽ ഞങ്ങളിവിടെ ആഹാരം പ്രിപ്പയർ ചെയ്യുമായിരുന്നു. അപ്പോൾ തേങ്ങ ഉൽപ്പന്നങ്ങളായിട്ട് അവർ എത്തിച്ചു തരികയായിരുന്നു. ആ ഉൽപ്പന്നങ്ങൾ എത്തിച്ചതെന്ന് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കൊടുത്തു. ഇപ്രാവശ്യം ഞങ്ങൾ ഫുഡ് ഇവിടെ തന്നെ ഉണ്ടാക്കി തയ്യാറാക്കി കൊടുക്കുകയാണ്. അതിനെല്ലാവരും പൊതു പിരിവുകളൊന്നുമില്ല. ഈ ഭരണസമിതിയിലെ അംഗങ്ങൾ തന്നെയാണ് അത് ചെയ്യുന്നത്. സഹകരിക്കുന്നുണ്ട്. വനിതകളുടെ കൂട്ടായ്മ അതിനുണ്ട്, വനിതാ കൂട്ടായ്മയുണ്ട്, അവരുടെ സഹായമുണ്ട്. ബാക്കി ക്ലീനിങ്ങും കാര്യങ്ങളുമൊക്കെ അവരുടെ സഹായവും സഹകരണവുമുണ്ട്.
അച്ഛനെന്താ പറയാനുള്ളത് ഗുരുദേവന്റെ?
ഗുരുദേവൻ്റെ കാര്യത്തിന് ഞങ്ങളാൽ കഴിയുന്ന വിധത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ എല്ലാ വർഷങ്ങളിലും ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് ഈ വർഷവും ചെയ്തു. ഇനിയും വരുന്ന കാലങ്ങളിൽ ഞങ്ങൾക്ക് ആയുസ് തരികയാണെങ്കിൽ ഭംഗിയായിട്ട് തന്നെ ചെയ്യണമെന്ന് വളരെ ആഗ്രഹമുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ ഒരു ഗുരുമന്ദിരം പണിത് വരുന്നുണ്ട്. അത് കുറ്റം തീർന്ന് വരികയാണെങ്കിൽ ഞങ്ങൾ ഇതിൽ കുറേ കൂടെ ആവേശത്തോടു കൂടി എല്ലാം ചെയ്യണമെന്ന്.
ഈ ഗുരുമന്ദിരത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴവർക്ക് വർഷങ്ങളായല്ലോ ഈ ഗുരുമന്ദിരം ഇങ്ങനെ കിടക്കാൻ തുടങ്ങി. എന്തുകൊണ്ട്?
ഇത്രയും കാലതാമസം വന്ന എന്തുകൊണ്ടാണ്? അതിനെക്കുറിച്ച് എന്തായാലും അറിയാം.
ചെറിയ ചെറിയ കേസ് സംബന്ധമായ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഓണർഷിപ്പ് സംബന്ധമായിട്ട് ചില കാര്യങ്ങളുണ്ട്. അത് ഇതുവരെ കോടതി തീരുമാനം എടുക്കുന്നവരെ ഞങ്ങൾ അത് കാത്തിരിക്കുകയാണ്.
അപ്പൊ ഇപ്പൊ നമുക്ക് അതിനെ തർക്കമില്ല.
ഗുരുവിൻ്റെ കാര്യത്തിൽ ഞങ്ങളെല്ലാവരും സഹകരിക്കും, ഒരു തർക്കമില്ല.
ഈ കാര്യങ്ങൾ അതും ഇതുമായിട്ട് ഞങ്ങൾ ബന്ധപ്പെടുത്താറില്ല. ഈ 5 വർഷക്കാലവും ഇവിടെ വരുന്ന കൊടിക്കയർ കൊണ്ടുവരുന്ന ഗുരു പിന്നെ നമ്മുടെ വിശ്വാസികൾക്കും നമ്മുടെ ആൾക്കാർക്കും എല്ലാം ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതുമായിട്ട് ഞങ്ങൾ ബന്ധപ്പെടുത്താതെ
അത് ബന്ധപ്പെട്ടു
നമ്മുടെ രീതിയിൽ ഒന്നേ ഉള്ളൂ,
തന്നെ ഈ കാര്യങ്ങൾക്ക് ചെയ്യുക.
ഒന്നേ ഉള്ളൂ, ഒരു ദേവൻ അത്രേ ഉള്ളൂ.
ഗുരുദേവൻ. മറ്റുള്ള ഞങ്ങൾക്ക് ആരുമായിട്ട് വേർതിരിവില്ല, ചേരിതിരിവില്ല.
ഓക്കെ,
ഇപ്പോൾ ഓരോ വർഷം ചെല്ലുന്തോറും ഗംഭീരമായിട്ട് തന്നെ പോകുന്നത്. എല്ലാം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്. എൻ്റെ പ്രവർത്തകരെല്ലാം ആത്മാർത്ഥമായിട്ട് സഹകരിക്കുന്നുണ്ട്.
വളരെ ആത്മാർത്ഥമായിട്ട് സഹകരിക്കുന്നുണ്ട്.
വരും വർഷങ്ങളിലും വളരെ നല്ല രീതിയിൽ അതിൻ്റെ അധ്യക്ഷൻ ജയഘോഷ് സാർ, അദ്ദേഹം ഉണ്ടല്ലോ ഇവിടെ. അദ്ദേഹത്തിൻ്റെയും വളരെ സാന്നിധ്യമുണ്ട്. കാര്യം നമുക്ക് ഈ കാര്യത്തിൽ വളരെ നല്ല സഹകരണമാണ് പുള്ളിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. നമ്മുടെ ഗുരുമന്ദിരത്തിനെയൊക്കെ സഹായിക്കാമെന്ന് അദ്ദേഹം ഏറ്റിട്ടുള്ള ആളാണ്. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാം കൊണ്ടും ഒരു കൂട്ടായ്മയാണ് ഭജന സമിതിയുടെ. പിന്നെ ഗുരുദേവൻ്റെ അനുഗ്രഹവും ഭജന സമിതിയുടെ പ്രാർത്ഥനയും.
തീർച്ചയായും. ശരിയെന്ന്. അപ്പം വളരെ നാളായിട്ട് ഭജന സമിതിയുടെ നേതൃത്വത്തിലാണ് ഇവിടെ ഈ അന്നദാന കൂട്ടായ്മ നടത്തുന്നത്. അതായത് ശിവഗിരി തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് വരുന്ന എത്ര ഭക്തർ വരുന്നുണ്ടോ അത്രയും ആൾക്കാർക്കും കൂടാതെ പ്രദേശവാസികൾക്കുമെല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ അവർ 5 വർഷമായിട്ട് അന്നദാനം കൊടുക്കുന്നു. അടുത്ത വർഷവും അവർക്കെല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഉണ്ടെങ്കിൽ ഇതിൽ വിപുലമായി അല്ലേ ചെയ്യുമെന്നാണ് പറയുന്നത്. നമുക്കിതിൻ്റെ ഭക്ഷണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കഴിച്ചു. ഭക്ഷണം വളരെ നല്ലതായിരുന്നു. ശ്രീനാരായണ ഗുരുദേവൻ്റെ അനുഗ്രഹത്താൽ ഞങ്ങൾ എൻ്റെ വീട് ആലുവയിൽ നിന്ന് കളവങ്കോടത്ത് വന്നിട്ട് ഇവരുടെ കൂടെ കളവങ്കോടത്ത് നിന്ന് പദയാത്രയായിട്ട് വരാനുള്ള ആഗ്രഹത്തിൽ വന്നതാണ്. അപ്പോൾ 20-ാമത്തെ പദയാത്രയാണ്.
20 വർഷമായിട്ട് പദയാത്രയ്ക്ക് ഈ 20-ലും പങ്കെടുത്തു.
ഇതിപ്പോൾ 20-ാമത്തെയാണ് പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പറയാനാണെങ്കിൽ, അത്ഭുതങ്ങളെ പറ്റി പറയാനാണെങ്കിൽ ഓരോ പ്രാവശ്യവും നമ്മൾ എന്താണോ ചിന്തിച്ചിട്ടുണ്ടോ അതിലപ്പുറമാണ്. ഒരു കടുകോളം ചോദിക്കാൻ ആഗ്രഹിക്കുന്നതിന് മുമ്പേ കുന്നോളം ഭഗവാൻ തന്നു കഴിഞ്ഞു. അപ്പം അതേപോലെ ഇപ്പോൾ ഈ പദയാത്രികരാണെങ്കിൽ ഇറങ്ങാൻ തുടങ്ങിയതിന് സമയം തുടങ്ങി ഭക്ഷണമായിട്ടും സ്നേഹമായിട്ടും പ്രാർത്ഥനയായിട്ടും ഇതുവരെ എത്തിയിട്ടുണ്ട്. അപ്പം ഇവിടെ തന്ന ഭക്ഷണവും വളരെ നല്ല ഭക്ഷണമാണ്, വളരെ നല്ല ഭക്ഷണം, എല്ലാവർക്കും കഴിക്കാൻ പറ്റി. അതുകൂടാതെ എല്ലാവരുടെ സ്നേഹത്തോടുകൂടിയുള്ള പരിചരണവും വളരെ നല്ലതാണ്. അപ്പം ഇനിയുള്ള തലമുറയ്ക്കും ഇതൊരു പാഠം മാതൃകയാവാനായിട്ടും കൂടിയാണ് നമ്മളിത് ഈ വരുന്നത്.
ഇതൊരു മാതൃകയാണ്.
കാരണം പുതിയ തലമുറ ഗുരുദേവനിലേക്ക് ഒരുപാട് കടക്കാനുണ്ട്. അതിനൊരു ശ്രമം നമ്മളതിലൊരു കൊച്ചു പുൽച്ചെടി ആയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയും കൂടി നമ്മൾ ഈശ്വര സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നത് ലോക സമസ്ത സുഖിനോ ഭവന്തു, കുഞ്ഞു മക്കളൊക്കെ വരണേ, നല്ല രീതിയിൽ ജീവിക്കണേ. ഇനിയും കുറേ കാര്യങ്ങൾ അവരിൽ നമ്മളെക്കാളും കൂടുതൽ കാര്യങ്ങൾ അവർക്ക് കണ്ടറിഞ്ഞ് ഗുരുദേവ ദർശനത്താലെ പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കട്ടെ. ഒരുപാട് ഒളിഞ്ഞു കിടപ്പുണ്ട്.
എന്താ നിങ്ങളുടെ പേരെന്ത്?
പുഷ്പാദിവാകരൻ. അതാണ്. അപ്പം അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് ആലുവയിൽ നിന്ന് വന്നത്.
ഒറ്റയ്ക്കാണോ അതോ?
ഇവിടെ വന്നപ്പോൾ എനിക്ക് ഇവരെല്ലാവരും ഒപ്പമുണ്ട്.
അല്ല, വീട്ടിൽ നിന്ന് കൂടുതലുള്ള
ഞാൻ വീട്ടിൽ നിന്ന് ഒറ്റയ്ക്കാണ് വന്നേ, ഒറ്റയ്ക്ക് തന്നെ പോകുന്നത്. വരണം, ഈ പ്രാവശ്യം പോരണം, ഭഗവാൻ കൊണ്ടുപോയാൽ വരാന്നുള്ള ഇതൊന്നും ദർശിക്കണില്ല എന്നാണ് എല്ലാവരുടെയും, എല്ലാവരെ പോലെ എൻ്റെയും എത്തുക.
വെയിലോ കാര്യങ്ങളോ ഒന്നും അവിടെ എത്തുക എന്നുള്ളതാണ്. എത്ര മഴയായാലും വെയിലായാലും.
ഇത് ആ മഴയായാലും ഈ പ്രാവശ്യം നമുക്ക് മഴ കിട്ടിയിട്ടില്ല. മറ്റേത് ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ നല്ല മഴയത്തും എല്ലാവരും വളരെ ഭംഗിയായിട്ടാണ് പോയേക്കണത്. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നുണ്ട്. വളരെ സന്തോഷം. എല്ലാവരെയും ഗുരുദേവൻ, എല്ലാവരെയും ഗുരുദേവൻ്റെ അനുഗ്രഹത്താൽ നന്നാവട്ടെ എന്നും പുതിയ തലമുറേനെ നല്ല രീതിയിൽ വാർത്തെടുക്കാനുള്ളൊരു അവസരം ഈ ഗുരുദർശനത്താൽ ഉണ്ടാവട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
കാല വിഷമം കൊണ്ടു കാമം സാധിച്ചതില്ലേ.
ഇത് പിടിച്ചു, ഇത് പിടിച്ചു.
എൻ്റെ പേര് ജോർജ്.
ആ
എൻ്റെ പേര് ജോർജ്. ഞാൻ 5 ശിവഗിരി മഠം നടത്തിയ ഔദ്യോഗിക പദയാത്രയിൽ സംബന്ധിച്ചിട്ടുണ്ട്.
ആ
പിന്നെ ഇതിപ്പോൾ ഗുരു ഇതിൽ പോകുന്നത് 4-ാമത്തെ പ്രാവശ്യമാണ്.
ശരി ശരി. അപ്പം കണ്ടതിന് സന്തോഷേ. ഓക്കെ ഓക്കെ, പറഞ്ഞു.
പേര് സപ്രു എന്നാണ്. കളവങ്കോടത്തുനിന്നാണ്. അതായത് ശ്രീ കളവങ്കോടം ശ്രീനാരായണ ഗുരുദേവൻ കണ്ണാടി പ്രതിഷ്ഠിച്ച സ്ഥലം.
കളർകോട്. ആ, കളവങ്കോട്.
കളവങ്കോടം ശക്തീശ്വരൻ ക്ഷേത്രത്തിൽ നിന്നാണ് വരുന്നത്.
ആ
അത് ചരങ്ങാട്ട് CV Kunjikuttan മെമ്മോറിയലായിട്ട് പദയാത്രാ സംഘം രൂപീകരിച്ചിട്ട് അതിൻ്റെ ചെയർമാനാണ് വിജയഘോഷ് ചാരങ്ങാട്ട്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹം ഈ ശ്രീനാരായണ ഗുരുവിൻ്റെ സമാധി ദിനാചരണ കമ്മിറ്റി എന്ന പേരിൽ ചേർത്തലയിലെ ഒത്തിരി സാംസ്കാരിക പ്രവർത്തനങ്ങൾ, അതേപോലെ തന്നെ ഇതിൻ്റെ നമ്മളുടെ ചികിത്സാ രംഗത്തും കണ്ണ് നേത്ര ചികിത്സാ ക്യാമ്പ് അതുപോലെയുള്ള ഒത്തിരി പ്രവർത്തനങ്ങൾ നടത്തുന്നത് കണ്ടപ്പോൾ ഗുരുവിൻ്റെ പേരിലായതുകൊണ്ട് നമുക്കതിലൊരു ആകർഷണം തോന്നി. അപ്പോൾ കളവങ്കോടത്തുനിന്ന് പൊതുവേ ആളുകളെല്ലാം കുറവാണ്. അപ്പോൾ അതിന് നമ്മൾ സമയം കണ്ടെത്തി അതിന് വരാമെന്ന് തീരുമാനിച്ച് അങ്ങനെ ഇപ്പോൾ 24-ാമത്തെ വർഷമാണ് അദ്ദേഹം വരുന്നത്. നമ്മളൊക്കെ വരാൻ തുടങ്ങിയിട്ട് പിന്നെ ഞാൻ 2 വർഷമേ ആയിട്ടുള്ളൂ വരാൻ. അതാണ് അവസ്ഥ.
ഓക്കെ ഓക്കെ, ശരി പറഞ്ഞു.
എൻ്റെ പേര് ബിജുകുമാർ എന്നാണ്. ഞാൻ താമസിക്കുന്നത് ആലപ്പുഴ ജില്ല ആലപ്പുഴ കൈനകരി പഞ്ചായത്തിലാണ്. കുട്ടനാട്ടിലാണ് എൻ്റെ വീട്. അപ്പോൾ അച്ഛൻ അവിടുത്തെ SNDPയുടെ സെക്രട്ടറിയൊക്കെയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഗുരുവിനെ വിശ്വസിച്ച് ജീവിച്ച് അതിൻ്റേതായ ഐശ്വര്യങ്ങളൊക്കെ ഞങ്ങൾക്കുണ്ട്, കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇവരുടെ കൂടെ 16 വർഷമായിട്ട് ഞാൻ വരുന്നുണ്ട്, തീർത്ഥാടനത്തിന് വരുന്നുണ്ട്, പദയാത്രയായിട്ട് വരുന്നുണ്ട്.
തീർത്ഥാടനം നടത്തുന്നുണ്ട്. ഈ നടന്ന ഈ പദയാത്ര വരുന്നുണ്ട്.
അതിനു മുമ്പ് അച്ഛനും അമ്മയൊക്കെ ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇങ്ങനെ പോകുന്നു, ഗുരുവിശ്വാസത്തിൽ ഇങ്ങനെ പോകുന്നു. രാവിലെ ഗുരുവിൽ തുടങ്ങി വൈകിട്ട് ഗുരുവിൽ അവസാനിക്കുന്നൊരു ലൈഫാണ് എൻ്റെ.
ആ ആ ഇപ്പം
അപ്പം അങ്ങനെ ഇവരുടെ കൂടെ ഇങ്ങനെ പോകുന്നു, കുഴപ്പമില്ല.
എൻ്റെ പേര് സുശീലൻ. ഞാൻ ആര്യാടാണ് എൻ്റെ വീട്. ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ 7 വർഷമായിട്ട് പങ്കെടുക്കുന്നുണ്ട്.
ആദ്യമായിട്ടാണ് വരുന്നത്. ഗുരുദേവൻ്റെ ആദർശങ്ങളെ സമ്പൂർണ്ണമായിട്ട് ഈ അടുത്തിടെയാണ് പിടിച്ചിരിക്കുന്നത്. എങ്ങനെ അത് കാരണം ഞാനിതിൽ ആകർഷണമാണ്. അതുകൊണ്ടാണ് ഇത്തവണ പദയാത്ര പങ്കെടുക്കുന്നത്. അപ്പം എല്ലാം നല്ല രൂപത്തിൽ പോകുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ ക്യാപ്റ്റൻ വളരെ ആക്റ്റീവാണ്. വിജയഘോഷ് വളരെ നല്ല രൂപത്തിലാണ് ഗുരുദേവൻ്റെ ആദർശങ്ങളെ പ്രചരിപ്പിക്കുന്നത്, ഞങ്ങളെ കൊണ്ട് നടക്കുന്നത് വളരെ വൃത്തിയായിട്ടാണ്. അതിലാകർഷണമാണ്. ഇനിയിപ്പോൾ എല്ലാ പ്രാവശ്യവും വരണമെന്നുള്ള ആഗ്രഹം തന്നെയാണ് ഉള്ളത്.
പറഞ്ഞ മോനെ.
എൻ്റെ പേര് പാർത്ഥസാരഥി.
ആ ആ ആ
ഞാൻ ചേർത്തല താലൂക്കിൽ നിന്നാണ് വന്നത്. എനിക്ക് പദയാത്ര.
മോൻ എത്ര വർഷമായിട്ട് ഇപ്പോൾ പദയാത്ര പങ്കെടുക്കുന്നുണ്ട്?
ഞാൻ രണ്ടാമത്തെ.
ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ്. ഇത്രയും വെയിലത്ത് നടക്കുന്ന മോന് ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല?
ഇല്ല.
ഇല്ല. എല്ലാം ഗുരുദേവനിൽ അർപ്പിച്ച്.
ആ ആ ഓക്കെ.
ഭക്ഷണമൊക്കെ കഴിച്ചോ?
ആ കഴിച്ചു.
എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം.
നല്ലതായിരുന്നു. എത്രാമത്തെ വർഷമാണ് ചേച്ചി ഈ പദയാത്ര പങ്കെടുക്കുന്നത്?
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. എവിടെ സ്ഥലം? എവിടെ?
സ്ഥലം പാണാവള്ളി. പാണാവള്ളി.
ആണാവും. അപ്പോൾ ഗുരുദേവൻ്റെ ഈ ആദർശങ്ങളും കാര്യങ്ങളുമൊക്കെ
ആ അതിനോട് വിശ്വാസമായതുകൊണ്ട് പോന്നതാണ്.
ആ തോന്നുകയാണ്.
കഴിഞ്ഞ വർഷം അവരെ 2 വർഷം മുമ്പ് പോകുന്നതാണ്. അപ്പം എനിക്ക് കഴിഞ്ഞ വർഷം മുതലൊരാഗ്രഹം ഇങ്ങനെ പോകണമെന്ന്. 3 വർഷം.
അങ്ങനെ തോന്നാൻ കാര്യം അങ്ങനെ എന്താണ് അങ്ങനെ?
എനിക്ക് അസുഖം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഭഗവാന്റെ അത് ഉണ്ട്.
ആ ഗുരുവിനിൽ നമ്മുടെ അസുഖം കാര്യങ്ങളൊക്കെ ആ
അപ്പം അത് മാറി കിട്ടണം, അതിനു വേണ്ടി.
അതെ.
ആദ്യമായിട്ടാണ് വരുന്നത്. എൻ്റെ ലക്ഷ്യം ഗുരുദേവനെ പ്രാർത്ഥിക്കുക, ഇതാണ്.
ആ
ശിവഗിരി നടന്നു പോകണമെന്നൊരാഗ്രഹം. പിന്നെ എൻ്റെ അനിയത്തിയുടെ ഒരു അസുഖത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു ഗുരുദേവൻ്റെ അടുത്ത് നടന്നു വന്നോളാം.
ആ
അവർക്ക് ദൈവം സഹായിച്ചിട്ട് ഒരു കുഴപ്പമില്ലാതെ അതിൻ്റെ സന്തോഷത്തിൽ ഞാൻ വന്നിരിക്കുകയാണ് ഭഗവാനെ കാണാൻ.
ശരി, നല്ല കാര്യം. എന്താ നമ്മുടെ പേരെന്താ?
അംബിക.
ശിവഗിരി യാത്രയായിട്ട്
യാത്രയായിട്ട് ഞങ്ങളിപ്പോൾ 2 3 ഞങ്ങൾ ആദ്യം ഔദ്യോഗിക പദയാത്രയിലായിരുന്നു ഞങ്ങൾ പങ്കെടുത്തിരുന്നത്. അപ്പോൾ ആ ഔദ്യോഗിക പദയാത്ര ഈ വർഷം നിർത്തിവെച്ചെന്ന് പറഞ്ഞാലും ഞങ്ങൾ ഇവരായിട്ട് ബന്ധപ്പെട്ട് ഇവരുടെ കൂടെ ഇങ്ങനെ വരികയാണ്. ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, ഇപ്പോൾ വരെ ഒരു കുഴപ്പമില്ല. നല്ല ഇതായിട്ട്
ഇപ്പോൾ എത്രാമത്തെ വർഷമായി ഇപ്പം?
ഞങ്ങൾ 3 2 ആദ്യമായിട്ട് പോകുന്നത്. ഇപ്പോൾ 2 വർഷം ഞങ്ങൾ ഔദ്യോഗിക പദയാത്രയുടെ കൂടെ പോയി.
പോയി പോയി. ആ
മൂന്നാമത്തെ വർഷമാണ് ഇപ്പോൾ ഇത്. ഈ വർഷം ഔദ്യോഗിക ഇല്ലെന്ന് പറഞ്ഞ കാരണം ഞങ്ങൾ ഇവരുമായിട്ട് ബന്ധപ്പെട്ട് സ്ഥലം ഞങ്ങൾ ചേർത്തല പൂച്ചാക്കൽ എന്ന് പറയും, ശ്രീകണ്ഠേശ്വരം.
ആ എവിടെ സ്ഥലം? എവിടാ? ആ ആ അവിടെ തൊട്ട് നടന്നു വരുമോ അല്ലേ?
ഞങ്ങൾ 22-ാം തീയതി ഇറങ്ങിയതാണ്.
22-ാം തീയതി.
ഇവരെല്ലാം ഒരു ദിവസം മുമ്പ് ഇറങ്ങി.
അപ്പോൾ എന്ന് നമുക്ക് അവിടെ എത്തിച്ചേരും? ശിവഗിരിയിൽ എന്ന് എത്തിച്ചേരും?
ഇപ്പം ഇവരുടെ നിർദ്ദേശം എന്ന് പറഞ്ഞാൽ 29-ാം തീയതി ചെല്ലുമെന്നാണ്.
ഈ മാസം 29-ാം തീയതി.
ആ, ഈ മാസം 29-ാം തീയതി എത്തും.
ശരി ശരി.
ഇവിടുന്ന് തന്നെ ഞങ്ങൾ ശ്രീകണ്ഠേശ്വരത്ത് നിന്ന് വന്നിരിക്കണത് 23 പേരുണ്ട്.
ശ്രീകണ്ഠ അവിടെ നിന്ന് വന്നിട്ടുണ്ട്. ആ ആ 23 പേരോളം.
ആദ്യമായിട്ട് പദയാത്ര ഞങ്ങൾ ചേർത്തല താലൂക്കിൽ തുടങ്ങണം. ഞങ്ങൾ 2 വർഷത്തിന് മുമ്പ് തുടങ്ങണം.
അന്ന് എത്ര പേരുമായിട്ട് തുടങ്ങിയത്?
അന്ന് 13 പേര്. അത് കഴിഞ്ഞ് പിന്നെ 16 പേര് കഴിഞ്ഞ വർഷം.
ഇപ്പോൾ അപ്പോൾ അടുത്ത പ്രാവശ്യം 100 പേരാട്ടെ.
ഇത്തവണ 23 പേര്. അടുത്ത പ്രാവശ്യം ആകട്ടെ, അങ്ങനെ ഞങ്ങളുടെ ആഗ്രഹം.
അതെ, അടുത്ത പ്രാവശ്യം 100 പേരാ.
അതുപോലെ ആകട്ടെ എന്ന് ഞങ്ങൾ.
മൂന്നാമത്തെ പദയാത്ര?
ഇത് മൂന്നാമത്തെ പദയാത്ര.
മൂന്നാമത്തെ. എവിടുന്നാണ് നടന്നു വരുന്നത്? ഇപ്പോൾ പൂച്ച, ചേർത്തല പൂച്ച.
ഞങ്ങൾ പൂച്ചാക്കൽ, ചേർത്തല പൂച്ചാക്കൽ നടന്നു വരിക.
ഇവിടെ നടന്നു വരുവാണ്. ഇവരെല്ലാം ഒരുമിച്ചാണോ?
ആ, ഞങ്ങളൊന്നിച്ചാണ്.
ആണോ?
ആ,
13 പേരുമായിട്ട് തുടങ്ങി 16ആയി, 20ആയി, 25ആയി,
20ആയി, ഇപ്പം 25ആയി. ആ ആ ശരി.
ഇനി 50ആവും.
ആ, ഇതാ 50 ആകണം, 50 ആകാനും 100 ആകണം, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹമുണ്ട്.
ആണോ? അത് പിന്നെ 100 ആകണം, 1000 ആവണം.